അപ്പോൾ ഇത് മച്ചാന്മാരെ, നല്ല കിടുക്കാച്ചി കുറച്ച് ഹൽവയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഹൽവ എന്ന് പറയുമ്പോഴേ നമുക്കെല്ലാവർക്കും അറിയാം, ആദ്യമായിട്ട് നമ്മളെ മനസ്സിൽ വരുന്നത് കോഴിക്കോടൻ ഹൽവയാണ്. അപ്പോൾ ഇതും കോഴിക്കോടൻ ഹൽവ തന്നെയാണ്. അപ്പോൾ ഇത് കുഞ്ഞു ബോക്സിലാക്കി, അതായത് അര കിലോ പാക്കറ്റാണ് കേട്ടോ. അര കിലോ തൂക്കത്തിന് അവരിലുള്ള ഏറെക്കുറെ വെറൈറ്റി ഐറ്റംസ്, അതായത് ചുമപ്പ്, പച്ച, മഞ്ഞ, കറുപ്പ്, ഇങ്ങനെയുള്ള എല്ലാത്തിനെയും കുഞ്ഞു കുഞ്ഞു ഓരോ പീസ് ഇങ്ങനെ പീസ് പീസാക്കിയിട്ടാണ് അവരിതിങ്ങനെ വെച്ചിരിക്കുന്നത്. മച്ചന്മാരെ, ഞാനിതൊരു ബേക്കറിയിൽ നിന്ന് മേടിച്ചതാണ്. സംഗതി കിടിലാണ്. അപ്പോൾ ഇതിനു മുൻപ് അല്ലാതെ നമ്മൾ കോഴിക്കോടൻ ഹൽവ നമ്മൾ വാങ്ങി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ പലരും ഇത് കഴിച്ചിട്ടുള്ളതായിരിക്കും. എങ്കിലും കഴിക്കാത്തവർ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോഴിക്കോടൻ ഹൽവ എന്നുള്ള ആ ഒരു നമ്മളെ കോഴിക്കോടുള്ള ഹൽവ, അപ്പോൾ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് കഴിക്കണം. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല സൂപ്പർ സാധനമാണ്. പല ഫ്ലേവറിലാണ് ഐറ്റം അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഒന്നുമില്ലെങ്കിലും നമ്മൾ യൂട്യൂബ് ചാനലുകളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അവരുടെ ആ ഒരു ഹൽവ മേക്കിങ് പൊള്ളിയാണ് പൊള്ളിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. Okay, bye.